Bramayugam സിനിമയിലെ മമ്മൂട്ടിയെ കഞ്ഞിയെടുക്കുന്നൊരു സീനില്ലേ, അതെനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നോക്ക്, ഈ ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം
അവിടെ ഇരുന്നിട്ടാണ് മറ്റേ ആ കളി കളിക്കണോല് ലുഡോ പോലത്തെ സാധനം.
ആ അതന്നെ അതന്നെ അത് ഞാനെങ്ങനെ അർജുന അശോകൻ വരുന്നുണ്ട്, മമ്മൂട്ടിയോട് ഇരിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്ത് തന്നെയാണ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് ഇവിടെ ഈ ഒരു ആ ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ബ്രഹ്മയുഗത്തിൽ മമ്മൂട്ടി പകിട കളിക്കുന്ന സീന്.
ഇവിടെ എവിടെ തിരിഞ്ഞാലും എത്തുന്ന ഒരു സ്ഥലത്തായിരിക്കും അതേ പറഞ്ഞ മാതിരിയല്ലോ.
ആ ആ അതേമാതിരി തന്നെ കേട്ടോ. Welcome back to my channel. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഹോസ്പിറ്റലിൽ പോയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ വന്നത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാലേ എങ്ങോട്ടാണെന്ന് പറഞ്ഞുതരാം. അതായത് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്ന എല്ലാവർക്കും അറിയാം, കൊല്ലത്തുള്ള ആൾ കല്യാണം കഴിച്ചിരിക്കുന്നത് പാലക്കാട്ട് നിന്നാണ്. പക്ഷേ പാലക്കാട് വന്നിട്ട്
സൗന്ദര്യം ആസ്വദിക്കണ്ടേ?
സൗന്ദര്യം ആസ്വദിക്കാൻ വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് നിന്ന് കല്യാണം കഴിച്ചിട്ട് ഇതുവരയ്ക്കും പോയി കാണാത്തൊരു സ്ഥലമുണ്ട്. അതായത് മനകളുടെ നാട് എന്നറിയപ്പെടുന്ന പാലക്കാട് നിന്ന് കല്യാണം കഴിച്ചിട്ട് മനകളിലൊക്കെ എവിടെയും പോയി കണ്ടിട്ടില്ല. അതായത് പട്ടാമ്പി മന, വരിക്കാശ്ശേരി മന, വെള്ളിനേഴി മന, അങ്ങനെ ഒരുപാട് മനകളുടെ നാടാണ് ഈ പാലക്കാട് എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ പാലക്കാട് വന്നിട്ട് മനകൾ കാണാതെ പോയാൽ നഷ്ടം നമുക്ക് മാത്രമാണ്. കാരണം ഇവര് ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഗൈസ്, ഞാനിപ്പോ ഇത്രയും നാളായിട്ട് ഇവിടെ വരലുണ്ട് പോകലുണ്ട്, കല്യാണം കഴിഞ്ഞ ഏതാണ്ട് എട്ട് മാസത്തോളം ആയിട്ടുണ്ട്. പക്ഷെ ഇതുവരെ മനകളൊന്നും കാണാൻ വന്നിട്ടില്ല എന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഒരു കാഴ്ചകൾ കാണാൻ കിട്ടൂല. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പാലക്കാട് ഇവരെ വീടിൻ്റെ അടുത്ത് തന്നെ കോതക്കുറിശി ഒറ്റപ്പാലം റോഡ് അല്ലേ, വാണിയംകുളം ഒറ്റപ്പാലം റോഡിലെ, പിന്നെ കോതക്കുറിശി ഒറ്റപ്പാലം അല്ല, വാണിയംകുളം ഒറ്റപ്പാലം റോഡിലുള്ള വരിക്കാശ്ശേരി മനയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്.
മനയിലോട്ടാണ്.
അപ്പം നമ്മൾ ഹോസ്പിറ്റലിൽ തിരിച്ചു വരുന്ന വഴി തന്നെയാണ് ഈ മന.
അഭിമാന നിമിഷം.
അപ്പോൾ ഇവിടെ നമ്മൾ വരണം എന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചക്കര പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇതുവരേക്കും വന്നിട്ടുമില്ല. അപ്പൊ ഇന്ന് എന്ത് ചെയ്തു, മനയിലോട്ട് വരാന്ന് വിചാരിച്ചു.
ഇക്ക് ഞാന് ഞാന് കൊറേ കൊറേ നാളുകൾക്ക് മുന്നേണ് ഫ്രണ്ട്സിന്റെ കൂടെ വന്നു.
ഏ വന്നിട്ടുണ്ട്. അപ്പൊ ചക്കരയൊക്കെ വന്നിട്ടുണ്ട്.
പക്ഷെ ഇതുവരെ എന്റെ ഭർത്തൃവിനെ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ട് എട്ടേഴ് മാസമായില്ലേ?
ആ ആയിട്ടെ സാർ വന്നിട്ടില്ലല്ലേ.
ആ, അപ്പൊ ഇതുവരെ ഈ സാധനത്തിന് ഇവിടെ എത്തിച്ചിട്ടില്ല.
ഓക്കെ, അപ്പോ ഈ ഒരു മനേന്റെ പ്രത്യേകതയൊക്കെ എല്ലാവർക്കും അറിയാം. ഒരുപാട് സിനിമകൾ, സൂപ്പർ സ്റ്റാറുകളായാലും ഒരുപാട് പേര് അഭിനയിച്ച സിനിമകൾ, മമ്മൂട്ടിയായാലും മോഹൻലാലായാലും.
ഒരുപാട്.
ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ നമ്മുടെ ഭ്രമയുഗം സിനിമേന്റെ പിന്നെ ലൊക്കേഷനൊക്കെ ഇതേ മനയിലാണ് കേട്ടോ.
അതെ,
അപ്പോ ആ അതൊക്കെ ഇവിടെ ഉണ്ടല്ലേ.
മറ്റേ അരൺമന ഇല്ലേ, ദാക്കോ തൂക്കോ, അതൊക്കെ ഇവിടെ.
അപ്പോ ഭ്രമയുഗ സിനിമയിലേക്ക് ഉൾഭാഗം മുഴുവൻ വരിക്കാശ്ശേരി മനയും പുറം ഭാഗം ഫുള്ള് പട്ടാമ്പി മനയിലിരുന്ന ഷൂട്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പൊ ഏതായാലും ഞാൻ ഒരുപാട് സംസാരിച്ച് ലാഗാക്കുന്നില്ല.
നമുക്ക് മനയിലോട്ട് സ്വാഗതം.
അപ്പോ എൻ്റെ മനയിലേക്ക് സ്വാഗതം എന്ന് പറഞ്ഞ പോലെ ഗേസ്, നമ്മളിന്ന് വരിക്കാശ്ശേരി മനയിൽ എത്തിയിട്ടുണ്ട്.
സ്വാഗതം.
അപ്പൊ നമ്മൾ കാറിലാണുള്ളത്. ഇവിടെ കയറുമ്പോൾ ടിക്കറ്റ് പാസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ എടുത്തിട്ട് നേരെ നമുക്ക് മനേന്റെ ഉള്ളിൽ കയറി കുറച്ച് വിശേഷങ്ങൾ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ കണ്ടിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ നിങ്ങളിഷ്ടം കാണുമോ വേണ്ടോ നിങ്ങൾക്ക് തീരുമാനിക്കാം. കാണാത്ത ഒരുപാട് ആൾക്കാർ നമ്മളെ പല സ്ഥലത്തു നിന്നായിട്ടുള്ള ആൾക്കാരുണ്ട്.
കാണാത്ത ഒരുപാട് പേരുണ്ടാവും, പല സ്ഥലത്തിരിക്കണവരുണ്ടാവും.
അപ്പോൾ ആ മലപ്പുറമോ അല്ലെങ്കിൽ കണ്ണൂരോ അതേപോലെ തന്നെ കൊല്ലം തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമ്മൾ ഒരുപാട് ആൾക്കാർ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്ക് കാണാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ വിഷ്വൽസ് ഒക്കെ ആയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
എല്ലാരും വരൂ, കാണൂ.
അപ്പോൾ ഏതായാലും നമുക്ക് നേരെ വീഡിയോക്ക് പോവാം. ഓക്കെ ഓക്കെ അപ്പോൾ ഇവിടെ നമ്മൾ പാസ് എടുക്കണം കേട്ടോ. അപ്പോൾ ഒരാൾക്ക് എത്ര രൂപയാണെന്ന് അറിയില്ല. അപ്പോൾ പാസ് എടുക്കാം. നമുക്ക് പാസ് എടുത്തിട്ട് ഉള്ളിൽ കയറാം അല്ലേ.
അപ്പോൾ ഒരാൾക്ക് മുപ്പത് രൂപ റേറ്റിലാണ് കേട്ടോ ടിക്കറ്റ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ടിക്കറ്റ് എടുത്തു. ഇനി നേരെ വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോയി വണ്ടി പാർക്ക് ചെയ്യണം. ഇതാ വെച്ചോ, അത് വേണ്ട, അത് നമ്മൾ ജസ്റ്റ് ഇവിടെ നിന്ന് കയറുമ്പോൾ തന്നെ അവിടെ നോട്ടെ.
ഇത് വെക്കണം നമ്മളെ കയ്യില്. അവിടെ ഇരുന്നോട്ടെന്നാ.
ഓക്കെ, കാണാം, നമുക്ക് ഇവിടെ കയറാം.
യെസ്.
ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് ഇവിടെ ഗ്രൗണ്ടിൽ ചക്കരത ഇവിടെ നിൽക്കുന്നുണ്ട്.
ആ പിന്നെ ഏത് സിനിമയെന്നറിയോ?
ആ പ്രേതം ആ ടു ആ ജയസൂര്യൻ്റെ അതൊക്കെ ഉണ്ടല്ലേ.
പ്രേതം. പ്രേതം ടു. ഇവിടെ
ഓക്കെ, അപ്പോൾ നമ്മൾ മനേൻ്റെ മുറ്റത്താണുള്ളത്.
അതാ അതിലാണ് ജയസൂര്യ താമസിച്ചിരുന്നത്.
നിൽക്ക്, മന കാണിക്കട്ടെ ആദ്യം. മനേൻ്റെ മുറ്റത്താണ് നമ്മളുള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് മന കാണിക്കാം. ഗെയ്സ്, അതാ വരിക്കാശ്ശേരി മനേൻ്റെ മുന്നിലാണ് കേട്ടുള്ളത്. അപ്പോൾ മുറ്റത്ത് തന്നെ നല്ല അടിപൊളി ഒരു ആൽത്തറ എന്നൊക്കെ പറ പറയും പോലെ തന്നെ ഒരു മാവും തറയൊക്കെ കെട്ടിയിട്ട് നല്ല മാവൊക്കെ ഉണ്ട് ഇവിടെ.
അല്ലേ? നമ്മളിന്ന് എന്താ ചെയ്ത്? നമ്മളിന്ന് ഇതുണ്ടോ നോക്കിയില്ലേ മന?
ആ
അപ്പൊ എന്താ കാണിച്ചത്? തിങ്കളാഴ്ച തിരക്ക് കുറവാണ് അല്ലേ?
അതിപ്പോൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കണതാണ്, അത് നോക്കിയിട്ട് കാര്യമില്ല.
അപ്പൊ ഞായറാഴ്ച എത്രയായി?
അതെ, അപ്പോൾ അത്യാവശ്യം വിസിറ്റേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ബസ്സിലായിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആദ്യം ആദ്യം എവിടെ കയറണം?
നമുക്ക് ഇതല്ലേ മുന്നിൽ കാണുന്നത്, അപ്പോൾ ഇവിടെ തന്നെ നോക്കാം ഗെയ്സ്. അപ്പോൾ ഇതാണ് നമ്മൾ ആ സിനിമയിലേക്ക് കാണുന്ന ആ ഒരു മന കണ്ടില്ലേ. ഈ ഒരു തറവാടിൻ്റെ മുറ്റവും ഒരു മനയൊക്കെ നിങ്ങൾ സിനിമയിൽ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതൊരുപാട് ഉണ്ട് കേട്ടോ, ഇവിടെ പ്രോപ്പർട്ടി ഒരുപാടുണ്ട്. അവിടെ കാണുന്നുണ്ട്, ഇവിടെ തന്നെ തന്നെ വേറെ വലുത് കാണുന്നുണ്ട്. ഇവിടാണ് മെയിൻ പറയണത്. പിന്നെ തൊട്ടപ്പുറത്ത് വേറെ ഓടിട്ടത് കാണുന്നുണ്ടല്ലോ നിങ്ങൾ. അതെനിക്ക് തോന്നുന്നു ആനേനെയൊക്കെ കെട്ടുന്ന സ്ഥലമാണ് തോന്നുന്നു. ഏഹ് പണ്ടത്തെ ആൾക്കാരൊക്കെ അല്ലേ, അപ്പോൾ ആനേനെയൊക്കെ കെട്ടുന്ന സ്ഥലമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നതിനുള്ളിൽ. ഓക്കെ, ചെരുപ്പ് ഊരിക്കോ, നമുക്ക് ഉള്ളിൽ കയറി നോക്കാം. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, കയറുന്ന ഭാഗത്ത് തന്നെ നല്ല അടിപൊളി ആർട്ട് വർക്കൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഒന്നും ഫ്ലെക്സ് ഒന്നും അല്ല കേട്ടോ, അതൊക്കെ ഫ്രീ ഹാൻഡ് വരച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരു പടിപ്പുര നേരെ ഉള്ളിൽ കയറാൻ എന്താ തണുപ്പില്ലേ, അടിപൊളി അടിപൊളി.
ഉം.
ഇവിടെ ഒരുപാട് ആർട്ട് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. നടുത്തളം നോക്കാം, എത്ര വലുതാച്ചിട്ടാ.
ഉം.
നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോട്ടോ.
ഇവിടെ ഇരുന്നിട്ടാണ് ഓലാ കോളിയാട്ടം നടത്തുന്നത്.
ശരിക്കും ശരിക്കുമേ ഇത് ഇത് കാണാൻ വേണ്ടിയിട്ടേ ദൂരത്തു നിന്നൊക്കെ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്.
ഉം.
നമ്മൾ വന്നപ്പോൾ പുറത്തൊരു ബസ് ഇടുന്നില്ല, അത് കോട്ടയത്ത് വന്ന ബസ്സാണ്.
അല്ലാതെ ഇതെന്താ?
പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരു ഇമ്പല്ലല്ലേ ഇങ്ങോട്ട്. ആ ഇതല്ലേ നമ്മുടെ ആ ഭ്രമയുഗ സിനിമയിലെ മമ്മൂട്ടിയെ കഞ്ഞിയെടുക്കുന്നൊരു സീനില്ലേ, അതെനിക്ക് തോന്നുന്നു ഇവിടെ നിന്നാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. നോക്ക്, ഈ ഒരു സ്ഥലത്തു നിന്നാണ് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം
അവിടെ ഇരുന്നിട്ടാണ് മറ്റേ കളി കളിക്കണോര് ലുഡോ പോലത്തെ.
ആ അതന്നെ അതന്നെ. അത് ഞാനിങ്ങനെ അർജുന അശോകൻ വരുന്നുണ്ട്, മമ്മൂട്ടിയോട് ഇരിക്കണ്ട. എനിക്ക് തോന്നുന്നു ഈ സ്ഥലത്ത് തന്നെയാണ് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അത് ലുഡോ അല്ല കളിക്കണത്, ലുഡോയോ പകിട കളിക്കണത് കേസ്.
ആ, അതൊക്കെ പണ്ട് പണ്ട്.
ആ പകിട കളിക്കുന്നത് കണ്ടോ, ഇവിടെ ഈ ഒരു ഒരു സ്ഥലത്ത് നിന്നിട്ടാണ് ബ്രഹ്മയുഗത്തിൽ മമ്മൂട്ടി പകിട കളിക്കുന്ന സീന്.
ചെലപ്പോ ആ റൂമാണോ കാക്കു?
ഏത് അല്ല, അങ്ങനെ ഏതോ റൂമാണ്.
ചെലപ്പോ ആ റൂമാണോ?
കാരണം ഇത് ഞാൻ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നത് കാണാം. അർജുൻ അശോകൻ ഇങ്ങനെ പാസ് ചെയ്ത് വരുന്നത്, മമ്മൂട്ടി ഉള്ളിൽ നിൽക്കണ്. അതൊക്കെ ഇങ്ങനെ നമുക്ക് ആ സിനിമയിൽ കാണാം. എല്ലാം പിന്നെ ഒരേ മാതിരത്തെ ആയതുകൊണ്ട് കറക്റ്റ് സ്ഥലമാണെന്ന് നമുക്ക് ഐഡിയ ഇല്ല. എന്താണ്? ഓക്കെ, ആ പോരെ.
ആരില്ല.
ആ അപ്പോൾ ഇതാണ് കിച്ചണെന്ന് അല്ലേ? എടി കിച്ചണതാ
ഇതന്നെ സെയിം.
സെയിം തന്നെ അല്ലേ? ഗെയ്സ്, ഇതാണ് കേട്ടോ അടുക്കള. അപ്പോൾ പഴയ ഒരു ആട്ടുകല്ല് ഇവിടെ കാണാം. ഏ പിന്നെ കിണർ ഈ ഭാഗത്താണ് വരുന്നത്.
ആ, ഇത് ഓർമ്മ ഉണ്ടോ?
ഉണ്ടോ?
അതില് മറ്റേത് ആ വള്ളം കോരുന്ന സീന്.
കിണറാണ്, വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഏതാണ്? ആ വെള്ളം കോരുന്ന സീന്. അതായത് പിന്നെ ആ സിനിമയിലെ വെള്ളം കോരുന്ന ആ ഒരു സീനൊക്കെ ക്രിയേറ്റ് ചെയ്തേക്കണത് ഈ ഒരു ഭാഗത്തു നിന്നാണ്.
മറ്റേ ഡ്രോൺ ഇവിടെ ചെയ്തിക്കണത്
ആ ഡ്രോണൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്, ഇവിടെ ചെയ്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ളൊരു കോണിപ്പടി ഉണ്ട്. പക്ഷെ അതൊക്കെ പൂട്ടിക്കാൻ കേട്ടോ, മറ മച്ചിൻ്റെ മുകളിൽ കയറാനുള്ളതാണത്.
ഇതാണ് നമ്മളെ മറ്റേ സാധനം കണ്ടില്ലേ, ആനകളെ
അതെ അതെ, ആനകളൊക്കെ കെട്ടാനായിരിക്കണത് ഈ ഒരു സ്ഥലത്തൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഓക്കെ, ഏത് കുളം?
അതാണ് അതാണ് ആ കാക്കു ആ കുളം, ഇത് ഈ പെരയിലുള്ള കുളം.
ആ ഇവിടുത്തെ തറവാടിൻ്റെ ഒരു കുളം ഉണ്ട് കേട്ടോ. അപ്പോൾ അതാണ് അവിടെ കാണുന്നത് അല്ലേ? Okay okay okay. അപ്പോൾ ഇതും ഒരു കിച്ചൺ തന്നെയാണ് കേട്ടോ. പഴയ അടുപ്പ് കാര്യങ്ങളൊക്കെ അവിടെ കാണാം. പിന്നെ കുറേ തുണ്ടും ചകിരി വിറകൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ ഈ ഈ അടുപ്പൊക്കെയാണ് കാക്കു ആ മറ്റേ ബ്രഹ്മയുഗത്തിൽ ഇതൊക്കെയാണ് ഉണ്ടാക്കിയത്.
ആ ഈ ഈ അടുപ്പിലാണ് എന്തൊക്കെയോ ഒരു ഉണ്ടാക്കണ സീനൊക്കെ ക്രിയേറ്റ് ചെയ്തല്ലേ?
അതാ അവിടെയാണ് ഓൻ ഇരിക്കണത്. ആ ആ റൂം കാണിച്ചു കണ്ടോ?
ആ ആ ഈ റൂമല്ലേ? Okay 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 okay.
കാണുമ്പോ ഒരു മുതലല്ലേ ഒരു ഇത് എന്തോ ഒരു ഇത്.
അതാണ് അതാണ് അതാണ്. ഓക്കെ, പഴയ മച്ചും പട്ടിയിലും കഴുക്കോലും ഓടൊക്കെ നോക്ക്.
പക്ഷെ എങ്ങനെയല്ലേ ഇതിങ്ങനെ എത്ര വർഷം
മെയിൻറ്റെയിൻ ചെയ്യണതാ. ആ അതിപ്പോൾ അവരനുസരിച്ച് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയിക്കോളും.
നാടൊക്കെ തന്നെയാണ്, ഒന്നും അറിയില്ല അതൊക്കെ.
ഓക്കെ, ആ ഓക്കെ. അപ്പോൾ ഇനി നേരെ അങ്ങോട്ട് കയറി നോക്കാം.
ഇതേതാ റൂമ്?
അത് ഏത് റൂമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വഴി പോയില്ല.
അല്ല, നമ്മൾ ഈ വഴി പോയിട്ടില്ല, അങ്ങോട്ട് പോയി.
ആ ഓക്കെ, എന്നാ പോരെ.
ഇവിടെ എന്തോ റൂമില്ലേ?
ഏതാണ് ഈ റൂമാണ് നമ്മൾ നമ്മൾ കണ്ടത്.
ഈ റൂമാണ് നമ്മൾ നേരത്തെ കണ്ടത്.
ഈ ഒന്നുകിൽ ഈ റൂം അല്ലെങ്കിൽ നമ്മൾ ഈ കണ്ട ഈ സൈഡിലെ റൂമാണ് കേട്ടോ. ഈ രണ്ട് ഏതോ ഏതോ റൂമിലാണ് ആ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
അല്ലേ? അതില് അർജുന അശോകനോട് മറ്റും പറയുന്നില്ലേ, ഇവിടെ എവിടെ തിരിഞ്ഞാലും എത്തുന്ന ഒരു സ്ഥലത്തായിരിക്കും അതേ പറഞ്ഞ മാതിരി ഈ റൂം
ഏത്? ആ ആ അതേമാതിരി തന്നെ കേട്ടോ. ആ ഈ അതാണ് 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 ഒന്നുകിൽ അത് അല്ലെങ്കിൽ ഇത്.
അവിടുന്ന്
ഇവിടെ നിന്ന് ഇങ്ങനെ പാസ് ചെയ്ത് വന്നിട്ടാണ് ഇതിനുള്ളിൽ കയറണത് അല്ലേ?
അതെ, ഏതോ റൂമിനുള്ളിലാണ്.
ആ ഏതോ ഇങ്ങനത്തെ ഏതോ റൂമിനുള്ളിലാണ് ആ സീൻ ക്രിയേറ്റ് ചെയ്തേക്കണത്. മമ്മൂട്ടി ഇരുന്ന് കഞ്ഞി കുടിക്കണതും ആ ചിക്കൻ്റെ കാലൊക്കെ കടിച്ച് തിന്നണ ഷോട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എനിക്ക് തോന്നുന്നു ഈ റൂമിലാണ് ക്രിയേറ്റ് ചെയ്തേക്കുന്നത് തോന്നുന്നു.
പിന്നെ ഒരു മുളക് ഉണ്ടല്ലോ,
ഓക്കെ, ഉണ്ട് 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 മുകളിലൊക്കെ ഉണ്ട്.
അതാ ഞാൻ പുറത്തേക്ക്.
അപ്പോൾ നമ്മൾ നിൽക്കുന്നത് ഇതിൻ്റെ ആ നടുത്തളത്തിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കിയാലും നോക്കേ, ചുറ്റും നമുക്ക് ഇവിടെ നിന്നൊക്കെ കവർ ചെയ്യാൻ പറ്റും. അവിടെ വലിയൊരു പനയൊക്കെ നിൽക്കുന്നുണ്ട്, ഒരു തുളസിത്തറ ഇവിടെ ഉണ്ട്. പിന്നെ ഇവിടെ എന്തോ ചെറിയൊരു സാധനം ഉണ്ട്. ഒരാളിങ്ങനെ കിടന്ന് നമസ്കരിക്കും പോലത്തെ ഏ ഒരു ചെറിയൊരു രൂപം ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ലേ? അടിപൊളിയല്ലേ?
ആ ദ്രോണർ അവിടെയാണ് ആ സാധനം ഇരിക്കുന്നത്.
ഏത്?
ആ നാവ് മുറിക്കണ ഒരു രംഗല്ലേ, ഒരു ഇതിന്റെ
ആ ആ ആ ഇവിടുന്നാ? ഓക്കെ, അവിടെ നിന്നാണ് എന്നിട്ട് പറയുന്നത് ദ്രോണത്തെ സീന്.
ഉളി അറിയില്ലേ?
ഏ കേട്ടില്ല.
ഉളി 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 അറിയില്ലേ?
ആ
ഉളി ഇങ്ങനെ ഇരുന്നിട്ട് നാവ് മുറിച്ചു എന്ന് അറിയില്ലേ?
ആ ദ്രോണ സിനിമയിൽ, ആ ദ്രോണ സിനിമയിൽ ഉളി എറിഞ്ഞിട്ട് നാവ് മുറിച്ചു എന്ന് പറഞ്ഞ സീനൊക്കെ ദേ ആ ഏരിയ നിന്നാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്.
ഇബൻ ആര് മമ്മൂക്ക. ഇതൊക്കെ
ഞാൻ കണ്ടു. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മനേൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഓൾമോസ്റ്റ് ഒക്കെ കവർ ചെയ്ത് നമ്മൾ കണ്ടു. പിന്നെ മുകളിലേക്ക് നമുക്ക് കയറാൻ പറ്റില്ല കേട്ടോ. ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ ആക്സസ് നമുക്കുള്ളൂ. മുകളിലേക്കുള്ള കോണിപ്പടി കാര്യങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഏ
മറ്റേ മരപ്പലകകളും കൊണ്ട് ഉണ്ടാക്കിയാണ് ആ കാണുന്നത്.
അല്ല, മുകളിൽ അവർ പൊതുവെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ശരിക്കും മുകളിൽ രണ്ട് തട്ടും കൂടി ഉണ്ട്. അപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിട്ടേക്കാണ്.
അതാ ആ വഴിയാണ് പോവുക.
അതെ അതെ. അപ്പോൾ അടുത്തത് ഇത് കാണാം അല്ലേ? ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള അടുത്തൊരു പിന്നെ ഒരു ബിൽഡിങ്. ഓക്കെ, അടുത്തൊരു മനേൻ്റെ ഭാഗം നമ്മളതാണിപ്പോൾ കണ്ടത്. അടുത്ത ഇതിൻ്റെ ഉള്ളിലാണ്. ആ സാരിയൊക്കെ ഒരുപാട് നോക്കാം, പട്ട് സാരികൾ, കസവിൻ്റെ സാരികളൊക്കെ ഇഷ്ടംപോലെ വിൽക്കാൻ വെച്ചിരിക്കാണ് കേട്ടോ ഇവിടെ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ മുകളിൽ കയറാനുള്ള പെർമിഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ദാ കോണിപ്പടി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് ഇതിൻ്റെ ഒരു ഉമ്മറം ഏരിയ. അത്യാവശ്യം വിശാലമായിട്ടുള്ള ഗ്രൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ ഏതായാലും നമുക്ക് മുകളിലേക്ക് കയറി വെക്കാം. മുകളിലത്തെ ഇതിനുള്ള കാഴ്ചകൾ കൂടി കാണാം. ഓക്കെ, അപ്പോൾ മരത്തിനുണ്ടാക്കിയ സ്റ്റെപ്പാണ് കേട്ടോ, പഴയ സ്റ്റെപ്പാണ്. ഒരു പഴയ മണം, എന്താണ് നമ്മുടെ ഒരു മരത്തിൻ്റെയൊക്കെ ആ ഒരു പഴയൊരു മണമൊക്കെ ഉണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ മുകളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ചക്കര വന്നിട്ടില്ല, അവള് താഴെ തന്നെ നിൽക്കുകയാണ്, കോണിപ്പടി കയറാൻ വയ്ക്കാത്ത കാരണം കൊണ്ട്. അപ്പോൾ ഇതിനുള്ളിലും ഒരുപാട് മുറികളൊക്കെ നമുക്ക് കാണാം. ഈ ഒരു സ്ഥലം നല്ല രസമുണ്ട്, അടിപൊളി. കണ്ടില്ലേ, ഇതിനുള്ളിലും ഇങ്ങനെ ഒരുപാട് മുറികൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുകയാണ്. ആ ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ, താഴത്തേക്ക് ഇറങ്ങാനുള്ള ഒരു ചെറിയൊരു സ്റ്റെപ്പാണ്. പക്ഷെ വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടാണെന്നുള്ളൂ. അടിപൊളി അടിപൊളി.
ഓക്കെ, അങ്ങനെ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അതിനുശേഷം നമ്മളിത് നേരെ ഈ ഭാഗത്ത് വന്നപ്പോൾ ഇത് എനിക്ക് തോന്നുന്നു ഇവരുടെ കുടുംബക്ഷേത്രമാണല്ലേ, പഴയ തറവാട് ആൾക്കാരുടെ കുടുംബ ക്ഷേത്രമാണ് ഈ കാണുന്നത്. അപ്പുറത്തുണ്ട് കണ്ടില്ലേ, ആ അങ്ങോട്ട് പോകാം. അവിടെയാണ് ഇത് അവരുടെ കുളമൊക്കെ ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചയിലൂടെ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളൊക്കെ ഇവർ നിലനിർത്തി പോരുന്ന ആ ഒരു ഭാഗമാവും. ഓക്കെ, നോക്കി ഇറങ്ങിക്കോട്ടോ, മെല്ലെ ഇറങ്ങിക്കോ. അതെ, ഇത് ക്ഷേത്രം തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, വരിക്കാശ്ശേരി മന ശ്രീകൃഷ്ണ ക്ഷേത്രം കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. സി സി ടി വി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഇവിടെ ക്യാമറ നിരീക്ഷണത്തിലാണ്. ഓക്കെ ഓക്കെ അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഒരു കുളം. അപ്പോൾ ഇവിടെ കയറുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്, കുളത്തിലേക്ക് പിന്നെ കുളിക്കാനോ മറ്റു കാര്യങ്ങൾക്കോ അങ്ങനെ ഒന്നും ഇറങ്ങരുത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കുളം, കാണിച്ചു തരാം. നല്ല പച്ച നിറത്തിലുള്ള വെള്ളം കണ്ടോ, അവിടെ നിന്ന് ഇങ്ങനെ ചുറ്റിയിട്ടാണുള്ളത്. ഓക്കെ, അപ്പോൾ ഇവിടെ ഗേറ്റൊക്കെ അടച്ച് പൂട്ടിയിട്ടുണ്ട്, ആരും ഇറങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അത്ര ആഴമൊക്കെ ഉള്ളതുകൊണ്ട് അപകട സാധ്യത ഉള്ളതുകൊണ്ടാവും എഴുതി വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഈ കാണുന്നതും മനയുടെ തന്നെ വേറൊരു ഭാഗമാണ് കേട്ടോ. പക്ഷേ ഇവിടെ പ്രവേശനമില്ല എന്ന് ഓൾറെഡി എഴുതി വെച്ചിട്ടുണ്ട്, നോ അഡ്മിഷൻ എഴുതി വെച്ചിട്ടുണ്ട്, ഇവിടെ പ്രവേശനം ഇല്ലയെന്ന്. ഓക്കെ, അപ്പോൾ ഏതായാലും മനയുടെ മെയിനായിട്ടുള്ള രണ്ട് സ്ഥലങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു, ഇതും അതും അങ്ങനെ നമ്മൾ കണ്ടു. ഓക്കെ, അപ്പോൾ ഏതായാലും കണ്ടില്ലേ, അന്ന് വന്നപ്പോൾ ഇതേപോലെ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് കണ്ടോ, കാണുകയൊക്കെ ചെയ്തു അല്ലേ? അപ്പോൾ അതുകൊണ്ട് ചക്കര എനിക്ക് ട്രാവൽ ഗൈഡ് മാതിരി ഇവിടെ ഉണ്ടായിരുന്നു, അവൾക്ക് സ്ഥലങ്ങളൊക്കെ അറിയാവുന്നതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഏതായാലും മനയ്ക്ക് കണ്ടു, നേരെ പോവല്ലേ എന്നാൽ. ഓക്കെ, അപ്പോൾ അടിപൊളിയാണ്, നല്ല പീസ്ഫുൾ ഏരിയ ആണ്. അപ്പോൾ എല്ലാ ആൾക്കാരും വരുന്നുണ്ട്, ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ, അടുത്തുള്ള ആൾക്കാരൊക്കെ, പിന്നെ കുറേ ആൾക്കാർ വരുന്നുണ്ട്, അടുത്തുനിന്ന് ദൂരത്തുനിന്നൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ ഒരു ഏരിയയിലൊക്കെ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ റൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ വാണിയംകുളത്ത് നിന്ന് ഒറ്റപ്പാലം പോകുന്ന റൂട്ടിൽ ആരോട് ചോദിച്ചാലും പറഞ്ഞു തരും. അല്ലെന്നുണ്ടെങ്കിൽ മണിശ്ശേരി എന്നുള്ള സ്ഥലത്തെത്തിയിട്ട് അവിടെ നിന്ന് ഉള്ളിക്കാണ്. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് പോവാം. ഓക്കെ ഓക്കെ അങ്ങനെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് അല്ലേ. അപ്പോൾ ഏതായാലും നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്തോളി. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോയിൽ പുതിയ വിശേഷം കാണുന്നവരെല്ലാവർക്കും Bye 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 bye.
Bye bye. അസ്സലാമു അലൈക്കും.